ശരി, എന്തായാലും അതിജീവനത്തിന്റെ പാലം ബെയിലി പാലം തുറന്നതോടുകൂടി രക്ഷാപ്രവർത്തനം അതിവേഗം മുന്നോട്ട് പോവുക തന്നെയാണ്. പ്രതികൂല കാലാവസ്ഥയിലും രക്ഷാപ്രവർത്തനം നടക്കുന്ന ദൃശ്യങ്ങളടക്കമാണ് ജനം ടി വി പുറത്തുവിട്ടത്. ഇപ്പോൾ മനോജ് ചേരുന്നുണ്ട് ചൂരൽമലയിൽ നിന്നും. മനോജ്, നേരത്തെ മനോജ് ലൈവിൽ നിന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്, അതുമായിട്ട് ഉള്ള ആംബുലൻസ് പോകുന്ന ദൃശ്യങ്ങളും കണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ കൂടുതൽ റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ ആ പ്രദേശത്ത് നടക്കുന്നു, അല്ലെങ്കിൽ നടക്കാൻ പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
തീർച്ചയായും രജനി, അത്തരത്തിൽ തന്നെയാണ് റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിലാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ റഡാറിൽ സിഗ്നൽ കാണിക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് അവിടെ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അത് എന്താണ് എന്നതിനെ കുറിച്ച് കൂടുതൽ വ്യക്തതയില്ല. അത് അങ്ങനെയൊരു ജീവന്റെ തുടിപ്പ് അവിടെ ഉണ്ടെങ്കിൽ അത്തരത്തിൽ ഒരു രക്ഷാപ്രവർത്തനം അവിടെ സജീവമായി തുടരുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് മേപ്പാടിയിലേക്കും ഈ ചൂരൽമലയിൽ നിന്നും മേപ്പാടിയിലേക്ക് അടക്കം കൊണ്ടുപോകാനുള്ള സംവിധാനവും ഒരുങ്ങിയിട്ടുണ്ട്. എന്തായാലും ആ തിരച്ചിൽ അവിടെ തുടരുകയാണ്. അതോടൊപ്പം തന്നെയാണ് ചൂരൽമലയിലും ഈ ഭാഗത്ത്, അതായത് വെള്ളാർമല സ്കൂളിന്റെ ഭാഗത്ത് തിരച്ചിൽ തുടരുന്നു. മഴ പെയ്തിരുന്നു, പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ തിരച്ചിൽ തുടർന്നു. അതോടൊപ്പം തന്നെ ഇന്ന് മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു. ഈ സ്കൂളിന്റെ പരിസരത്ത് നിന്ന് തന്നെ നിരവധി മൃതദേഹങ്ങളാണ് ലഭിച്ചത്. അതോടൊപ്പം തന്നെ നമ്മൾ കണ്ടതാണ്, ദൃശ്യങ്ങളിലടക്കം കണ്ടതാണ്, ഈ ഒരു പ്രദേശം പ്രദേശം ഒന്നാകെ തന്നെ ഒന്നുമില്ലാതെ കിടന്നിരുന്ന ഒരു സാഹചര്യം. അത്തരത്തിൽ ഒരു ഈ ചൂര ചൂരക്കൽ മലയാ ചൂരൽമലയായാലും അതോടൊപ്പം തന്നെ മുണ്ടക്കൈ ഭാഗമായാലും ഈ ഒരു പ്രദേശം ഒന്നാകെ തന്നെ ഇല്ലാതെ പോയിരിക്കുന്നു. കല്ലും മണ്ണും ഈ ജലവും മാത്രമാണുള്ളത്. എന്തായാലും അത്തരത്തിലേക്ക് ഒരു പ്രദേശത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് രക്ഷാപ്രവർത്തനം നടത്തുവാൻ വേണ്ടി ഇവിടേക്ക് എത്തിയതും നിരവധി പേരാണ്. ആ ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. സേവാഭാരതി അടക്കം സന്നദ്ധ പ്രവർത്തകരുണ്ട്. ഇപ്പോൾ ഈ സൈന്യമടക്കം എല്ലാ മേഖലയിലേക്കും ഇറങ്ങിച്ചെന്നുകൊണ്ട് രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എല്ലാ വകുപ്പുകളെയും സംയുക്തമായി അവരൊക്കെ തന്നെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്തായാലും ഈ മേഖല കേന്ദ്രീകരിച്ച് ഇപ്പോഴും തുടരുകയാണ്. റഡാറിൽ സിഗ്നൽ ലഭിച്ചു എന്നുള്ള ഒരു വിവരം വന്നിരിക്കുന്നു. അത് ഏത് തരത്തിലാണ് എന്നുള്ള കാര്യമാണ് ഇനി അതിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്.
യെസ്, തീർച്ചയായിട്ടും അത് മനുഷ്യ ജീവന്റെ സാന്നിധ്യമാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടതുണ്ട്. പക്ഷെ അപ്പോഴും ഒരു കാര്യമുണ്ട്, ഈ ചൂരൽമല എന്നുള്ള പ്രദേശത്ത് താമസിച്ചിട്ടുണ്ടായിരുന്ന നിരവധി കുടുംബങ്ങൾ അവരെവിടേക്ക് പോയെന്ന് പോലും അറിയില്ല, മണ്ണിനടിയിലുണ്ടാകും എന്നുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ട് ഹിറ്റാച്ചി അടക്കമുള്ള വലിയ യന്ത്രങ്ങൾ വരെ ഈ പ്രദേശത്തേക്ക് കൊണ്ടുവന്നു. ഈ റഡാർ സംവിധാനത്തിൽ കിട്ടിയ സിഗ്നലിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുന്നതിന് വേണ്ടി നേരത്തെ സൈന്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ജീവൻ്റെ തുടുപ്പെങ്കിലും അടിയിലുണ്ടെന്നുണ്ടെങ്കിൽ, ഈ മണ്ണിനടിയിലുണ്ടെങ്കിൽ അതിനുള്ള രക്ഷാപ്രവർത്തനം നടത്തും, അത് കണ്ടെത്തുമെന്ന് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയല്ലേ അവിടെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു ജീവന്റെ തുടുപ്പുണ്ടെങ്കിലും ആ ഭാഗത്തുണ്ടെങ്കിലും അത് ഇങ്ങോട്ടേക്ക് എത്തിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് സൈന്യമടക്കം പറഞ്ഞിരുന്നത്. എന്തായാലും അത് തന്നെയാണ് ഇന്ന് നാല് പേരെ അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ പറ്റി. അതോടൊപ്പം തന്നെ ഈ മേഖലകളിലെല്ലാം തന്നെ ഇന്ന് വാഹനങ്ങൾ കൊണ്ടുപോകുവാൻ പറ്റി. അതോടൊപ്പം ഡോഗ് സ്ക്വാഡ്, ഈ സൈന്യത്തിന്റെ ഡോഗുകളൊക്കെ അവിടെ എത്തി പരിശോധന പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും മൃതദേഹങ്ങൾ കിട്ടാൻ ഉള്ള സാധ്യത ഉണ്ട് എന്നുള്ള കാര്യമാണ് ഇവരൊക്കെ വ്യക്തമാക്കുന്നത്. കാരണം ഈ മുണ്ടക്കൈ മേഖലയെ സംബന്ധിച്ച് നിരവധി പേരെ കാണാനില്ല എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോഴും തുടരുകയാണ്. അവരെയൊക്കെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇനി ആ മേഖലയെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഈ പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളും പുറത്തു വരുന്നത്. ഈ നാലുപേരെ രക്ഷിച്ച കാര്യവും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു സിഗ്നലിന്റെ കാര്യം, അത് ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് എന്താണ് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്, അതിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ അതിലൊരു വ്യക്തത വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. രജിത്.
എസ് മനോജ്, പ്രതീക്ഷയുടെയും ഒപ്പം തന്നെ ആശ്വാസത്തിൻ്റെയും ഒക്കെ നാലാം ദിനത്തിലെ തിരച്ചിൽ തന്നെയാണെന്ന് നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് ഈ മുണ്ടക്കൈ ഭാഗത്ത് ടോപ്പ് ഭാഗത്തായിട്ടാണ് ഈ ഒരു സിഗ്നൽ കണ്ടെത്തിയത് എന്ന് പറയുന്നു. അപ്പോൾ അവിടേക്ക് ആയിരിക്കാം തെരച്ചിൽ കൂടുതലായിട്ട് നടത്താൻ പോകുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഹിറ്റാച്ചി അടക്കമുള്ള സംവിധാനങ്ങൾ, യന്ത്രങ്ങളൊക്കെ തന്നെ അവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി തെരച്ചിൽ അതിവേഗം മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോഴും ജനങ്ങൾക്ക് ഈ ഉറ്റവരെ തേടിയുള്ള നിരവധി ആളുകളാണ് ഇനിയും തങ്ങളുടെ ബന്ധുക്കൾ എവിടെയെങ്കിലുമൊക്കെ തന്നെ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ താമസിക്കുന്നവർക്ക് അവർക്കൊരു പ്രതീക്ഷ കൂടെ കൊടുക്കുന്നതല്ലേ ഈ റഡാർ സംവിധാനത്തിലൂടെ തെളിഞ്ഞു കിട്ടിയ സിഗ്നൽ എന്ന് പറയുന്നത്. മനോജിലേക്ക് തിരികെ എത്താം. എന്തായാലും ഏറ്റവും ഒടുവിലായിട്ട് ലഭിക്കുന്ന ഒരു വിവരം അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ മുണ്ടക്കൈ ഭാഗത്ത് റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധനയിൽ സിഗ്നൽ ലഭിച്ചതായിട്ടൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത് മനുഷ്യ സാന്നിധ്യമുള്ള ഒരു സിഗ്നലാണോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വരുത്തിയിട്ടില്ല. എന്തായാലും ഈ സിഗ്നൽ ലഭിച്ചതിനെ തുടർന്ന് യന്ത്ര ഉപകരണങ്ങൾ, ഹിറ്റാച്ചി അടക്കമുള്ള യന്ത്ര ഉപകരണങ്ങൾ സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അല്പസമയത്തിന് മുൻപ് വരെ അവിടെ നിന്ന് മൃതദേഹങ്ങൾ ലഭിക്കുന്ന ദൃശ്യങ്ങളടക്കം നമ്മൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഊർജിതമായ തെരച്ചിൽ തന്നെയാണ് ഈ നാലാം ദിനത്തിലും അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വാർത്തയാണ് പുറത്തുവിടാനുള്ളത്. ഇപ്പോൾ നാലേ മുക്കാലായിരിക്കുന്നു, അഞ്ച് മണിയിലേക്ക് എത്തിയിരിക്കുകയാണ് സമയം. ഏഴ് മണി വരെ മാത്രമേ ഇന്ന് തെരച്ചിലുണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ച് ഇന്ന് വിവിധ ഇടങ്ങളിലാണ് തെരച്ചിൽ നടന്നത്. ചുരമലയിൽ, മുണ്ടക്കൈ, ചാലിയാറിൻ്റെ പുഴയിലും മറ്റ് സ്ഥലങ്ങളിലും അടക്കം തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒപ്പം ഈ വേദനയ്ക്കിടയിലും ആശ്വാസമായി നാല് ജീവനുകൾ തിരികെ കിട്ടി എന്നുള്ളൊരു വാർത്ത കൂടെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. ആശ്വാസം തന്നെയാണത്. ഒപ്പം പ്രതീക്ഷയേകുന്ന ഒരു വാർത്തയാണിപ്പോൾ ഈ റഡാർ സംവിധാനത്തിലൂടെ ലഭിച്ച സിഗ്നൽ എന്ന് പറയുന്നത്. മനോജാണ് വിവരങ്ങൾ പങ്കുവച്ചത്.